പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തനിക്ക് പിങ്കിയെ വിശ്വാസമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് വീട്ടുകാരുടെ മുൻപിൽ വെച്ച് നന്ദ. അതുകൊണ്ട് തന്നെ ഇനി നന്ദ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യം പിങ്കി സമ്മതിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ഒരു മുദ്രപത്രത്തിൽ കാര്യങ്ങൾ ഒപ്പിട്ടു തരണം എന്ന് പറയുകയും കുട്ടിയുടെ അവകാശം പറഞ്ഞ് പ്രസവിച്ചതിന് ശേഷവും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല എന്നുള്ള ഉറപ്പും തനിക്ക് വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നന്ദ. അതൊക്കെ അംഗീകരിച്ച് തരാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് മുദ്രപത്രത്തിൽ സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിക്ക് ഇനി ശല്യമൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുകയാണ് നന്ദ ചെയ്യുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് ഗിരിജയോട് കാര്യങ്ങൾ സംസാരിക്കുന്ന പിങ്കി ഇവൾക്കൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണമെന്നും അതിനായി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഒപ്പിട്ടുകൊടുത്ത ഈ മുദ്രപത്രം വെറുമൊരു കടലാസ് മാത്രമാക്കി മാറ്റുന്നതിനുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നന്ദയ്ക്കുള്ള തിരിച്ചടി ഞാൻ കരുതി വച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് പിങ്കി. അവളെ എനിക്ക് പണ്ടുമുതലേ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അവൾക്കുള്ള തിരിച്ചടി കൊടുക്കണം എന്നുള്ള വാശി എൻ്റെ മനസ്സിലുണ്ട്. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഞാൻ. ആ അവസരം വന്നു തുടങ്ങിയിരിക്കുന്നു. ഈ വീടിൻ്റെ അനന്തരാവകാശിയെ ഉദരത്തിൽ ചുമക്കുന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നന്ദയേക്കാൾ കൂടുതൽ സ്നേഹവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും പരിഗണനയും എനിക്കാണ് ലഭിക്കേണ്ടത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് പിങ്കി ചെയ്യുന്നത്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഗൗതമിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന നന്ദ ഇനി കാര്യങ്ങൾ നിയമപരമായി നോക്കുമ്പോൾ സേഫാണ് എന്ന് അറിയിക്കുന്നു. പക്ഷേ ഇത് കാണുന്ന ഗൗതം പിങ്കിയെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നത് സത്യം തന്നെയാണ്. ഈ മുദ്ര പേപ്പർ കൊണ്ട് ഇനി എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവൾ പിങ്കിയാണ്, എന്തിനും എന്തും ചെയ്യുന്നവൾ. അതുകൊണ്ട് തന്നെ അവളെ ഇനി അടക്കി നിർത്തുന്നതിനായുള്ള നീക്കങ്ങളാണ് നമുക്ക് നടത്തേണ്ടത്. ഞാനിത് വെറുതെ ചെയ്യുന്നതല്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പാടെല്ലാം ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നന്ദ തൻ്റെ കൂടെ എപ്പോഴും ഗൗതം ഉണ്ടായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗൗതം കുഞ്ഞിനും അതുപോലെ തന്നെ നിനക്കും എന്നും ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു.
പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ click ചെയ്യുക.
Do like, share and subscribe.
Video ഇഷ്ടമായി എങ്കിൽ.